റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോടൊരു വസിയ്യത്ത് നിർദ്ദേശിക്കുകയാണ്. ആ വസിയ്യത്തിൽ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ ബഹുമാനിക്കുന്ന, അനുസരിക്കുന്ന, അറിയുന്ന ആളുകളായി മാറുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വസിയ്യത്ത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള വസിയ്യത്താണ്. പക്ഷേ ഇടക്കിടക്കതൊന്ന് പൊടി തട്ടി ഉണർത്തേണ്ട ആവശ്യം വരികയാണ്. വർത്തമാന സാഹചര്യങ്ങളിലുള്ള വാർത്തകൾ വായിക്കുമ്പോ, ഞെട്ടിപ്പിക്കുന്ന കരളലിയിപ്പിക്കുന്ന കഥകൾ ഓരോ ഭാഗത്തുനിന്നും കേൾക്കുമ്പോ, പറഞ്ഞ വിഷയങ്ങളാണെങ്കിലും ഒന്നുകൂടി ഊക്കുകൂട്ടി പറയേണ്ടി വരികയാണ്. അള്ളാഹുവിന്റെ വസിയ്യത്ത് മനുഷ്യരോടുള്ള വസിയ്യത്ത്, മുസ്ലിങ്ങളോടല്ല, ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരോടുമുള്ള വസിയ്യത്ത്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ. നമ്മൾ മനുഷ്യരോട് വസിയ്യത്ത് ചെയ്യുന്നു, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യണം, ഗുണം ചെയ്യണം, നന്മ ചെയ്യണം എന്ന വസിയ്യത്ത് മനുഷ്യരോട് മൊത്തമാണ്. മുസ്ലിങ്ങളോട് മാത്രമല്ല, മുഅ്മിനീങ്ങളോട് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും അത് ബാധകമാണ്. അവനവന്റെ മാതാപിതാക്കളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കണം, അവർക്ക് ശിക്ഷണം നൽകേണ്ടതുപോലെ ശിക്ഷണം നൽകണം, ബഹുമാനത്തിന്റെ എല്ലാ തലങ്ങളും നൽകണം. ദുനിയാവിലും ആഖിറത്തിലും രണ്ട് ലോകത്തും ഉയർച്ച ലഭിക്കാനുള്ള വലിയൊരു വഴി ഇതാണ്. അള്ളാഹുവിനെ വല്ലാതെ ആരാധിച്ച് സ്നേഹിച്ച്.